എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ സാദാ പപ്പടമാണ്. നിങ്ങൾ വിചാരിക്കും ഈ സാദാ പപ്പടം കണ്ട് എന്താ ചെയ്യാൻ പോണത് എന്ന് അല്ലേ? എന്നാൽ നിങ്ങൾ വിചാരിക്കണ പോലെ ഒന്നുമല്ല. ഇതൊരു പുതിയ രുചിക്കൂട്ട് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോവുകയാണ് ഈ പപ്പടം വെച്ചിട്ട്. അതിൻ്റെ പേര് പപ്പട ബോളി എന്നാണ്. ബോളി എന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെയും നാവിൽ നല്ല മധുരമുള്ള സാധനം എന്നാണ് ഓർമ്മ ഉണ്ടാവുക അല്ലേ? എന്നാലും മധുരമൊന്നുമല്ല, ഇത് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു രുചിക്കൂട്ടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. 25 ഗ്രാം കടലമാവ് എടുത്തിട്ടുണ്ട്, 7 ഗ്രാം അരിപ്പൊടി എടുത്തിട്ടുണ്ട്, പാകത്തിനുപ്പ്, അല്പം എള്ള്, മുളക് പൊടി, കുറച്ച് കായപ്പൊടി എന്നിവയിട്ടതിന് ശേഷം അല്പം വെള്ളമൊഴിച്ച് നമുക്ക് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. നല്ല കട്ടിയിൽ കുഴക്കണം കേട്ടോ. ഈ ഒരു പാകത്തിൽ വേണം മാവിരിക്കാൻ. ഇതാണ്ട, ഇത്തിരി കട്ടിയായിട്ട് തന്നെ ഇരിക്കണം. വെയിലിൽ വെച്ച് 10 മിനിറ്റായി കഴിഞ്ഞു. ഇനി നമുക്ക് ഈ മാവിലേക്ക് പപ്പടമിട്ടൊന്ന് മുക്കി പൊരിച്ചെടുക്കാം. പപ്പട ബോളികൾ നന്നായി ഫ്രൈ ആയി കഴിഞ്ഞു. ഇനി നമുക്ക് എണ്ണയിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാം വയ്ക്കാം. രുചികരമായ നമ്മുടെ പപ്പട ബോളി തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും തയ്യാറാക്കി നോക്കൂ കേട്ടോ. അപ്പം thank you. രുചികരമായ പപ്പട ബോളി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നിങ്ങൾ വീഡിയോയിൽ കൂടി കണ്ടല്ലോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും അല്ലേ? ഇഷ്ടമായി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank you.